ഇറ്റാലിയൻ സ്പോർട്സ് കാർ മാനുഫാക്ചേഴ്സായ പഗാനി ടീം നിർമ്മിച്ചതാണ് വേൾഡിലെ മോസ്റ്റ് എക്സ്പെൻസീവായ എട്ടാമത്തെ കാർ പഗാനി കോഡലുങ്ക. ഇതെന്ത് പേര് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതെ, ഇറ്റാലിയൻ ഭാഷയിൽ ഇതിന് ലോങ് ടൈൽ അഥവാ നീണ്ട വാൽ എന്നാണ് അർത്ഥം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് പഗാനി പ്രേമികൾ അറുപതുകളിലെ റേസിംഗ് കാറുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങൾക്കൊരു ലോങ് ടൈലായിട്ടുള്ള ഒരു വാഹനം വേണമെന്ന് പഗാനി കമ്പനിയോട് അഭ്യർത്ഥിച്ചു. ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പഗാനി ടീം നിർമ്മിച്ചതാണ് പഗാനി കോഡലുങ്ക. ഇത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോഗ്രാം വെയിറ്റുള്ള ഈ കാർ വെയിറ്റ് കുറഞ്ഞ ഒരു കാറ് മാത്രമല്ല, എയ്റോ ഡൈനാമിക്കിനും പേര് കേട്ട ഒരു കാറ് കൂടിയാണ്. പഴകിയ സ്വീഡ് ലെതറും എക്സ്പോസ്ഡ് കാർബൺ ഫൈബർ ഫിനിഷിങ്ങുകളും ഉപയോഗിച്ച് തയ്യൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. വെറും അഞ്ച് യൂണിറ്റ് മാത്രമേ ഇത് പ്രൊഡക്ഷൻ ചെയ്തിട്ടുള്ളൂ. അതും പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിറ്റുപോവുകയും ചെയ്തു.